2019-ലാണ് റെനോൾട്ട് ട്രൈബർ എന്ന മോഡലിനെ ഇന്ത്യയിലേക്ക് അവതരിപ്പിക്കുന്നത്. ഇന്ത്യയിലെ സെവൻ സീറ്റർ വാഹനങ്ങളിൽ ഒരു വിപ്ലവം കൊണ്ടുവന്ന മോഡലായിരുന്നു റെനോൾട്ടിന്റെ ട്രൈബർ എന്ന മോഡൽ. ഇപ്പോൾ നിരവധി മാറ്റങ്ങളുമായിട്ടാണ് ഏറ്റവും പുതിയ ട്രൈബറിനെ റെനോൾട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. റെനോൾട്ടും നിസാനും ഒരുമിച്ച് ചേർന്ന് നിർമ്മിച്ച പ്ലാറ്റ്ഫോമാണ് CMF-A. അവരുടെ വാഹനങ്ങളെല്ലാം തന്നെ വരുന്നത് CMF-A എന്ന പ്ലാറ്റ്ഫോമിലാണ്. ഏറ്റവും പുതിയ ട്രൈബറും വന്നിരിക്കുന്നത് ഈ പ്ലാറ്റ്ഫോമിലാണ്. റെനോയുടെ സിഗ്നേച്ചർ ഗ്രില്ല് തന്നെയാണ് ട്രൈബറിനും. പ്രൊജക്ടർ ഹെഡ്ലാമ്പും LED fog ലൈറ്റും നൽകിയിരിക്കുന്നു. ബോൾഡ് ലുക്ക് നൽകുന്നതിനായി ഹുഡിൽ ബോൾഡ് ലൈൻസും നൽകിയിട്ടുണ്ട്. ബ്ലാക്ക് ക്ലാഡിംഗ് വാഹനത്തിന് സൈഡിലായും നൽകിയിരിക്കുന്നു. 15 ഇഞ്ച് അലോയ് വീൽ മനോഹരമാണ്. ഇലക്ട്രിക്കലി ഫോൾഡബിൾ സൈഡ് വ്യൂ മിററും ഫങ്ഷണലായിട്ടുള്ള റൂഫ് റെയിൽസും നൽകിയിട്ടുണ്ട്. ബോഡി കളറായിട്ടുള്ള ഡോർ ഹാൻഡിൽസും നൽകിയിരിക്കുന്നു. ടെയിൽ ലാമ്പുകൾ ബൂട്ടിലേക്ക് കയറി നിൽക്കുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. റിയർ വൈപ്പർ, ബ്ലാക്ക് ക്ലാഡിംഗ് എന്നിവയും ട്രൈബർ എന്ന ബാഡ്ജിങ്ങും റിയറിലായി നൽകിയിരിക്കുന്നു. റെനോൾട്ടിന്റെ കോമ്പാക്ട് SUV ആയ കൈഗറിന്റെ ഇൻറ്റീരിയർ ഡിസൈന് സിമിലർ ആയിട്ടുള്ള ഡിസൈനാണ് ട്രൈബറിന്റേത്. ഡാഷ്ബോർഡിന് ബ്ലാക്കും അലൂമിനിയം ഫിനിഷുമാണ് നൽകിയിരിക്കുന്നത്. 8 inch infotainment touch screen system മനോഹരമാണ്. Wireless charging, start stop switch, leather wrapped ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലും നൽകിയിട്ടുണ്ട്. സെക്കൻഡ്, തേർഡ് റോകളിൽ മോശമല്ലാത്ത സ്പേസ് നൽകുന്നുണ്ട്. ചാർജിംഗ് പോയിന്റുകളും AC വെന്റുകളും റിയറിലായി നൽകിയിരിക്കുന്നു. ഇത്രയും വില കുറഞ്ഞ മോഡലായിട്ട് പോലും സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല ട്രൈബർ. ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ 4 സ്റ്റാറാണ് ട്രൈബറിന്റെ rating. 1 litre 3 cylinder petrol engine 72 BHP 96 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും ഒരു AMT gear ബോക്സിലും ട്രൈബർ ലഭ്യമാണ്.